Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പപ്പായയും പച്ചമാങ്ങയും കൊണ്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. സിമ്പിളാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, മസാലപ്പൊടികളൊന്നും ഇല്ലാതെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഒരുവിധം എല്ലാ വീട്ടിലും പപ്പായ ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ പച്ചമാങ്ങ സീസൺ ആണല്ലോ, അപ്പോൾ മാങ്ങയൊക്കെ ഉണ്ടാവും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പപ്പായ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പപ്പായ റെസിപ്പീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമാങ്ങ റെസിപ്പീസും ഒരുപാട് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പപ്പായയുടെ അരമുറിയേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചീകി മാറ്റിയതിന് ശേഷം നമുക്ക് കനം കുറച്ച് നീളത്തിലുള്ള പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് നൈസാക്കണ്ട, കുറച്ച് തിക്കാവണം, എന്നാൽ ഒരുപാട് തിക്കാക്കി എടുക്കരുത്, ആ ഒരു പരുവം കേട്ടോ. കാരണം ഒരുപാട് തിക്കായി കഴിഞ്ഞാൽ വേവാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ തീരെ നൈസായിട്ട് നമ്മൾ അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങ് കുഴഞ്ഞു പോകും. ആ ഒരു അരമുറി പപ്പായ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. 2 പച്ചമുളകും ആവശ്യത്തിന് കറിവേപ്പില, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പം ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. കാരണം പപ്പായ ആയതുകൊണ്ട് തന്നെ വെന്തുടഞ്ഞു പോവും. അതുകൊണ്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത് ചെറിയ ഒരു സവോളയാണ് കേട്ടോ. കനം കുറച്ച് നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ചെറിയ സവോളയാണ്, നല്ല വലിയ സവോളയൊക്കെ ആണെങ്കിൽ അരമുറി ചേർത്ത് കൊടുത്താലും മതി. സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇതങ്ങ് ഉടഞ്ഞ് കുഴഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വേവണം എന്നാൽ അങ്ങ് ഉടയുന്ന പരുവമാവുകയും ചെയ്യരുത്. ആ ഒരു രീതിയിൽ വേണം നമ്മുടെ പപ്പായ വേവിച്ചെടുക്കാനും. അപ്പോൾ പച്ചമാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പച്ചമാങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഒരു 10-25ഓളം വീഡിയോസ് പച്ചമാങ്ങ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. വ്യത്യസ്തമായ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പം എന്താ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി നമ്മുടെ പപ്പായയൊക്കെ ഒന്ന് വെന്ത് തുടങ്ങുന്നുണ്ട്. ഒരിത്തിരി കൂടി ആയിക്കോട്ടെ, ഇത്തിരി കൂടി വേവാനുണ്ട് കേട്ടോ. ഏകദേശം ഒരു 80%, 75-80% വെന്ത് കഴിയുമ്പോൾ ഒരു ചെറിയ ഒരു മാങ്ങയാണ് കേട്ടോ. മാങ്ങയുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരുപാട് പുളിയുള്ള മാങ്ങയാണെങ്കിൽ അളവ് കുറയ്ക്കണം. അത്യാവശ്യം പുളി വേണം, എന്നാൽ ഓവർ പുളിയാവാനും പാടില്ല. ഞാനൊരു ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട്, അധികം പുളിയുള്ള മാങ്ങയല്ല, അതുകൊണ്ട് തന്നെ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ.
നിങ്ങളുടെ പുളിക്കനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഒരു കാൽമുറിയോ അരമുറിയോ ഒക്കെ ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ആ മാങ്ങ കൂടി ഒന്ന് വെന്ത് വരട്ടെ. കുഴയരുത്, എന്നാൽ വെന്ത് വരികയും വേണം. ഈ സമയത്ത് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു 1.5 പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം. അതുപോലെ തന്നെ നമ്മളിതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നു. ഓൾറെഡി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഒരെണ്ണം, നല്ല എരിവുള്ള പച്ചമുളകൊക്കെ ആണെങ്കിൽ ആദ്യം ഒരെണ്ണം ചേർക്കുക, പിന്നീട് എരിവിനനുസരിച്ച് ഇതിൽ ചേർത്ത് അരച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ ചേർത്ത് അത്യാവശ്യം എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഞാൻ ഒരു മുളകിൻ്റെ പകുതിയേ ചേർക്കുന്നുള്ളൂ കേട്ടോ. കാരണം രണ്ടെണ്ണം ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് അരച്ചെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു ഒന്നോ രണ്ടോ ചെറിയ ഉള്ളിയും രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും കൂടി ചേർക്കാം. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ മതിയാവും. ചെറുതാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഒന്ന് പൾസ് മോഡിൽ കറക്കി എടുത്താൽ മതി കേട്ടോ. അരച്ചൊന്നും എടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പൾസ് മോഡിൽ കറക്കി എടുത്താൽ മതിയാവും. അപ്പോൾ ഞാനതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഈ സമയത്ത് ദാ നമ്മുടെ മാങ്ങയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തു, ഒന്നും അങ്ങ് ഉടഞ്ഞ് കുഴഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ. കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ ഓൾറെഡി ഇതുപോലെ ഒരു റെസിപ്പി നമ്മുടെ പച്ചക്കായ വെച്ചിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. പച്ചക്കായും അതുപോലെ തന്നെ പച്ചമാങ്ങയും വെച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്താ, അരപ്പ് ചതച്ചെടുത്തതേ ഉള്ളൂ. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്വല്പം വെള്ളം, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അരപ്പൊരു ഇത്തിരി കൂടിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ചിലർക്കങ്ങ് ഒരുപാട്, കാരണം നമ്മൾ പപ്പായയൊക്കെയാണല്ലോ ചേർക്കുന്നത്. ചിലർക്ക് പപ്പായ മാത്രം കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവും. പച്ച പപ്പായയൊക്കെ അങ്ങനെ ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് കഴിക്കാനും പച്ചയ്ക്ക് കഴിക്കാനും ഒക്കെ ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരുപാട് അരപ്പ് ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആകുമ്പോൾ നമ്മൾ ഒരുപാടങ്ങ് അരപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് തേങ്ങ മതിയാവും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് അരപ്പ് വേണ്ടുന്നവർക്ക് കുറച്ച് കൂടുതൽ തേങ്ങ ചേർക്കാം കേട്ടോ. ഞാനിപ്പം ഒരുപാട് തേങ്ങ ചേർക്കുന്നില്ല. അപ്പോൾ ആ ഒരു തേങ്ങയുടെ സ്വാദായിരിക്കും മുന്നിട്ട് നിൽക്കുക. അതുകൊണ്ട് തന്നെ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ഒരുപാട് ചേർത്താൽ അതിൻ്റെ സ്വാദ് മുന്നിട്ട് നിൽക്കും. നമുക്ക് തേങ്ങ കുറച്ച് ചേർത്ത് കൊടുത്താൽ, അരപ്പ് ചേർത്ത് കൊടുത്താൽ ആ പപ്പായയുടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മുന്നിട്ട് നിൽക്കുക. നന്നായിട്ടൊന്ന് ഒതുക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ആ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണം. ഒരുപാടങ്ങ് ഡ്രൈ ആക്കി എടുക്കണ്ട, തോരൻ്റെ പരുവം പോലെ ആക്കി എടുക്കരുത്. കുറച്ചങ്ങനെ ഒന്ന് കുഴഞ്ഞിരിക്കണം ആ ഒരു രീതിയിൽ. അപ്പോൾ ഇതൊന്ന് ആയി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. പപ്പായയൊക്കെ അങ്ങ് ഒരുപാട് വെന്ത് കുഴയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ഒന്ന് പരണ്ടിരിക്കണ പോലെ ആവുകയും വേണം, ആ ഒരു പരുവമായിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കാം. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഓവറായിട്ടങ്ങ് കുഴഞ്ഞു പോയിട്ടില്ല, എന്നാൽ ഒന്ന് പെരണ്ട പോലെ ആയിട്ടുമുണ്ട്. ഈ ഒരു രീതിയിൽ വേണം. ഒന്ന് രണ്ട് പീസ് വേണമെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിനകത്തേക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുക് വറുത്തിടാം. എണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതും കൂടി താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ, ഒരു ടേബിൾ സ്പൂണോളം, ഒന്നോ ഒന്നരയോ ടേബിൾ സ്പൂൺ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചെയ്യാം. ഒരുപാട് ഇഷ്ടമല്ലാത്തവർക്ക് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ദാ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഞാൻ നല്ല ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ആ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വന്നു കഴിയുമ്പോൾ വേണം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ദാ ഇതാണ് എൻ്റെ ഒരു പരുവം. നല്ല ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. ട്രൈ ചെയ്യാൻ മറക്കരുത്. ഞാൻ പറഞ്ഞ പോലെ പച്ചമാങ്ങ കൊണ്ടും നമ്മുടെ പപ്പായ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാതിരിക്കരുത് കേട്ടോ. ഒന്ന് രണ്ട് വീഡിയോസ് അടുപ്പിച്ച് കാണാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് എല്ലാ വീഡിയോസും കാണണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.